പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, samastha podhupareeksha ഏഴാം ക്ലാസ് ദുറൂസുൽ ഇഹ്സാൻ ഇനി രണ്ട് പരീക്ഷയും കൂടെ നമ്മുടെ മുമ്പിലുള്ളൂ. പരമാവധി കഷ്ടപ്പെട്ട് സമയം ഉപയോഗപ്പെടുത്തി പഠിക്കുക, കളികളെല്ലാം മാറ്റിവെക്കുക. ഇൻഷാ അള്ളാ ഇനിയുള്ള രണ്ട് പരീക്ഷയിലും നമുക്ക് ടോപ്പ് പ്ലസ് ഉറപ്പിക്കണം. പഴയ ആവേശം നഷ്ടപ്പെടുത്തരുത്. ആ ഒരു താല്പര്യത്തോടു കൂടെ തന്നെ നമ്മൾ ഇനി രണ്ട് പരീക്ഷയും കൂടെ നേരിട്ടാൽ മുഴുവൻ വിഷയത്തിലും നമുക്ക് ടോപ്പ് പ്ലസ് നേടിയെടുക്കാൻ കഴിയും. കഴിഞ്ഞ പരീക്ഷകളൊക്കെ എളുപ്പമുള്ളതായിരുന്നു എന്ന് വിചാരിക്കുന്നു. ടോപ്പ് പ്ലസിന് കാരണമാകുന്ന പല വിഷയങ്ങളും ഉൾപ്പെടുത്തിയ നല്ലൊരു വീഡിയോ ആണ്. മുഴുവനും കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം നമുക്ക് മോഡൽ ചോദ്യപേപ്പർ ഒന്ന് വായിക്കാം. ഒന്നാമത്തത് ശരി അടയാളപ്പെടുത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും അധികരിപ്പിക്കുമായിരുന്നു. എന്താണത്? ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയുന്നത് നബി അധികരിപ്പിക്കുമായിരുന്നു. രണ്ട്, ഈമാനിൻ്റെ പകുതിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ക്ഷമയാണ്. മൂന്ന്, ഖുർആനിൻ്റെ വിശദീകരണമാണ് നബിചര്യ. നാല്, ഗുണവും തെറ്റും ഇല്ലാത്ത സംസാരം ഒഴിവാക്കൽ സുന്നത്താണ്. മാറിപ്പോകരുത്. നിയമങ്ങളൊക്കെ കൃത്യമായി നമ്മുടെ ഓർമ്മയിലുണ്ടാവണം. സംശയത്തോടുകൂടെ ഒന്നും എഴുതരുത്. ആകെ ഉത്തരപേപ്പറിൽ വെട്ടിത്തിരുത്തലായാൽ നമ്മുടെ മാർക്കിനെ ബാധിക്കും. അഞ്ച്, ഏറ്റവും വിനാശകരമായ അവയവം ലിസാന്, നാവാണ്. ഇനി രണ്ടാമത്തത് ചേർത്തി എഴുതുക എന്നതാണ്. ബ്രാക്കറ്റിലുണ്ട്, നമ്മൾ ചോദ്യങ്ങൾക്ക് നേരെ എഴുതി കൊടുത്താൽ മതി. ഒന്ന്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിക്കപ്പെട്ടവരാണ് നബിമാർ. ഏറെക്കുറെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും. അറിയുന്നവർക്ക് അത് ഒന്നുകൂടെ മനസ്സിൽ തറപ്പിക്കാനും അറിയാത്തവർക്ക് പഠിക്കാനും സഹായകമാണ്. രണ്ട്, സൃഷ്ടികളിൽ ഏറ്റവും ആദരിക്കപ്പെടേണ്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ എളുപ്പമാണ്. രണ്ട്, മൂന്നാമത്തത് അവസാനം നാം പറയേണ്ടതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നാല്, കുടുംബ ബന്ധത്തിൻ്റെ തുടക്കം ഏതാണ്? വിവാഹമാണ്. അഞ്ചാമത്തത് മൻ വസലക്കി വസൽതുഹു, എന്നെ ആര് ചേർത്തിയോ അവരെ ഞാനും ചേർക്കും. ഇത് കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ട ഹദീസിൻ്റെ ചെറിയ ഒരു കഷ്ണമാണത്. ഇനി മൂന്നാമത്തത് വായിക്കുന്നതിന് മുമ്പ് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ എത്തിക്കുന്നതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സമാനമായ സബ്സ്ക്രൈബാണ്. ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് കൊടുക്കുക. അതിൽ ഒന്നാമത്തത് ബ്രാക്കറ്റിൽ നിന്ന് ശരി ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക എന്നതാണ്. ബ്രാക്കറ്റിലുണ്ട്, അതിൽ നിന്ന് തിരഞ്ഞെടുത്താൽ മതി. ഒന്ന്, വസ്തഗ്ഫിറുല്ലാഹ ഇന്നല്ലാഹ കാന ഗഫൂറൻ എന്നുള്ളതാണ് ശരിയായത്. രണ്ട്, അറഫാ ദിനം ദുൽഹിജ്ജ ഒൻപതാണ് അറഫാ ദിനം. അടുത്തത് സലാസു മൻകുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടെങ്കിൽ ഈമാനിൻ്റെ മാധുര്യം അയാളിലെത്തിച്ചു എന്ന് പറയുന്നത് എത്ര കാര്യമാണ്? മൂന്ന് എന്നാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. ലാ യദ്ഖുൽ ജന്നത്ത, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. കാത്തിഉൻ, കുടുംബബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല.
ഇനി നാലാമത്തത് ബയ്യിൻ, ഉറങ്ങാൻ പാടില്ലാത്ത സമയമേതാണ്? ഫജ്ർ വെളിവായത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയും അസറിൻ്റെ ശേഷവുമാണ് ഉറങ്ങാൻ പാടില്ലാത്തത്. രണ്ടാമത്തത് രണ്ട് പ്രതിഫലമുള്ള സദക്ക കുടുംബത്തിന് നൽകുന്നതാണ്. കുടുംബബന്ധം ചേർത്ത കൂലിയും സദക്കയുടെ കൂലിയും കിട്ടും. മൂന്ന്, ഗീബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് അദ്ദേഹത്തെക്കുറിച്ച് പറയലാണ് ഗീബത്ത് എന്ന് പറയുന്നത്. ഇനി അടുത്തത് തെർജിം പരിഭാഷപ്പെടുത്താനാണ്. ഒന്നാമത്തത് വ അൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ലില്ലാ, അള്ളാഹുവിനു വേണ്ടി മാത്രം മറ്റൊരാളെ സ്നേഹിക്കൽ. രണ്ട്, വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, ആരെങ്കിലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അടയാളങ്ങളെ ആദരിച്ചാൽ അത് കൽബിൻ്റെ തഖ്വയിൽ പെട്ടതാണ്. ദുറൂസായതുകൊണ്ട് ഒരുപാട് ആയത്തുകളും ഹദീസുകളും പാഠഭാഗങ്ങളിൽ വന്നിട്ടുണ്ട്. അതൊക്കെ മനസ്സിലുണ്ടെങ്കിലേ നമുക്ക് ടോപ്പ് പ്ലസ് ഉറപ്പിക്കാൻ പറ്റുകയുള്ളൂ. പരമാവധി നമ്മൾ കാണാതെ പഠിക്കുക. ഇനി കാണാതെ പഠിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പല തവണ നമ്മൾ നോക്കി വായിച്ചു വെക്കുക. ഒരു പക്ഷേ നമുക്കതിൻ്റെ ആശയം കിട്ടുന്നില്ലെങ്കിൽ അതിലേതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ വാക്ക് നമുക്കറിയുന്നുണ്ടാകും. ആ വാക്കിൽ ആലോചിച്ചാൽ അതിൻ്റെ ആശയം നമുക്ക് കൃത്യമായി ഓർമ്മ വരും. അങ്ങനെ എഴുതുക. അറിയുന്ന അറിയുന്നതെങ്കിലും എഴുതി വെക്കണം. ഒരു നിലക്കും നമ്മൾ ഫുള്ളായിട്ട് ഒഴിച്ചിടരുത്. കുറഞ്ഞ മൂന്ന് വേർഡിൻ്റെ അർത്ഥം എഴുതിയാൽ അതിനുള്ള മാർക്ക് നമുക്ക് കിട്ടും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒറ്റ ചോദ്യവും നമ്മൾ ഒഴിച്ചിടരുത്. മൂന്നാമത്തത് മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ കുടുംബബന്ധം ചേർക്കട്ടെ. നാല്, ലൻ തളില്ലു ബഅദമാ തമസ്സക്തും ബിഹ കിതാബുള്ള വ സുന്നത്തു റസൂലില്ല. അതിൽ കിതാബുള്ള അള്ളാഹിൻ്റെ കിതാബ് ഖുർആനാണ്, സുന്നത്തു റസൂലില്ല നബിചര്യ. അപ്പോൾ അതിൻ്റെ ആശയം ഖുർആനും സുന്നത്തും നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഒന്നും നിങ്ങൾ പിഴയ്ക്കില്ല എന്നതാണ്. ഇനി അഞ്ചാമത്തത് വമാ കാനല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ, അവർ പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുന്ന നിലക്ക് ഒരു സമുദായത്തെ അള്ളാഹു താല ശിക്ഷിക്കുകയില്ല. ഇപ്പോൾ ഒരു സമുദായത്തിൽ ഇങ്ങനെ അള്ളാഹിനെ ഇസ്തിഗ്ഫാർ നടത്തുന്നുണ്ടെങ്കിൽ അള്ളാഹിൻ്റെ അദാബ് അങ്ങോട്ട് ഇറങ്ങില്ല എന്നാണ് ചുരുക്കം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ കമ്മിൽ താഴെ നിങ്ങൾ നോക്ക്, ഒന്ന് ബിസ്മിക റബ്ബി വളഅ്തു ജംബി വബിക അർഫഉഹു. രണ്ട് ഇൻ അംസക്ത നഫ്സി ഫറഹംഹ വ ഇൻ അർസൽതഹ ഫഹ്ഫൽഹ. മൂന്ന് ബിമാ തഹ്ഫലുഹാ ബിഹി ഇബാദക സോലിഹീൻ. അതിലും അറബിയും ദിക്റുകളുമാണ് ഉള്ളത്. പാഠഭാഗത്തിൽ ഇതുപോലത്തെ ഭാഗങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു വെക്കണം. ഇനി ഏഴാമത്തത് ഉത്തരം എഴുതുക എന്ന ചോദ്യമാണ്. ഒന്ന്, നിത്യവും ചൊല്ലൽ വാജിബായ ദുആ ഏതാണ്? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഫാത്തിഹയിലുള്ളതാണ്. നേരായ പാതയിൽ ഞങ്ങളെ നീ ചേർക്കണമേ. രണ്ട്, ഔലിയാക്കളുടെ പേര് കേൾക്കുമ്പോൾ പറയണം എന്ത്? ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.
മൂന്ന്, ക്ഷമ ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും. നാല്, സ്ത്രീകളെ സൃഷ്ടിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? ഏറ്റവും വളഞ്ഞ വാരിയെല്ലുകൊണ്ടാണ്. അഞ്ചാമത്തത് നാവിൻ്റെ നാല് ദോഷങ്ങളാണ്. ഗീബത്ത്, നമീമത്ത്, കദിബ്, ശത്മ്. ഗീബത്ത് മറ്റൊരാളെക്കുറിച്ച് കുറ്റം പറയുകയാണ്. നമീമത്ത് പരദൂഷണം, കദിബ് എന്ന് പറഞ്ഞാൽ കളവ് പറയലാണ്, ശത്മ് ചീത്ത പറയുക. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇൻഷാ അള്ളാ പാഠം തുടക്കം മുതൽ അവസാനം വരെ നല്ലോണം പഠിക്കുക. പ്രത്യേകിച്ച് നിങ്ങളോട് പറയാനുള്ളത് നമ്മുടെ ആയത്തുകളും ഹദീസുകളും അതിൻ്റെ അറബിയും മലയാളവും നിങ്ങൾ ഓരോരുത്തരും സമയം ഉപയോഗപ്പെടുത്തി നല്ലോണം പഠിക്കുക. കാരണം ഉറപ്പായിട്ടും ഒരു മൂന്ന് നാല് ആയത്തോ ഹദീസോ ചോദ്യങ്ങളിൽ വന്നേക്കാം. അതൊരിക്കലും അറിയാണ്ടായി പോകരുത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാ നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ലൈക്ക് കൊടുക്കാൻ മറന്നവർ ഒരു ലൈക്ക് കൊടുക്കുക. ഇൻഷാ അള്ളാ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് കൊടുക്കുക. നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അള്ളാഹു താല എല്ലാവർക്കും നല്ല മാർക്കോടുകൂടെയുള്ള വിജയം നൽകട്ടെ. കമൻറ്റിൽ ആമീൻ രേഖപ്പെടുത്തിയവർക്കൊക്കെ അള്ളാഹു താല ടോപ്പ് പ്ലസ് വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ നല്ല മക്കളാക്കി അള്ളാഹു താല മാറ്റട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.